കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കടബാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് കടം വരുന്നത്, അപ്പോഴത്തേക്ക് ആ കടം വരാനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മൾ കിടക്കുന്ന റൂമിലോ നമ്മളുടെ പ്രധാന വാതിലിലോ ടോട്ടൽ ലോസ് എന്ന് പറയുന്ന അഞ്ചെന്ന് പറയുന്ന ഒരു സ്റ്റാറിൻ്റെ ആ സാന്നിധ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അനുഭവം ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യം അത് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ റെമഡിയാണ് നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് അടുത്തത് നമുക്ക് തൊഴിൽപരമായിട്ട് പിന്നെ അഭിവൃദ്ധി ഉണ്ടോ എന്നുള്ളത് നോക്കണം. എന്നിട്ട് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഇല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് എന്ത് ടൂളാണ് വെക്കേണ്ടതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് അടുത്ത സാമ്പത്തികം, നമ്മളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ടോ അല്ലെങ്കിൽ ആ സാമ്പത്തികം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. എന്നുള്ളത് നോക്കി അത് കറക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളുടെ എൻട്രൻസിൽ ഏത് സ്റ്റാറാണ് നിൽക്കുന്നത്, ആ സ്റ്റാർ നമ്മളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു. രണ്ടാമത് നമ്മുടെ ബെഡ്റൂമിൽ ഏത് സ്റ്റാറാണ് നിൽക്കുന്നത്, ആ സ്റ്റാർ നമ്മളെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു. ഇത് മോശം സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ അത് ആ സ്റ്റാറിൻ്റെ വീര്യം കുറയ്ക്കാനുള്ള ടൂൾസുകൾ ഫെങ്ഷുയിലുണ്ട്, അത് ഉപയോഗിച്ച് അതിനെ കറക്റ്റ് ചെയ്യുക. ബെഡ്റൂമിലും അത് നോക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ തൊഴിൽ മേഖലയിൽ കൂടുതൽ അഭിവൃദ്ധി പ്രാപിപ്പിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ കറക്റ്റ് ചെയ്യുക. അടുത്തത് സാമ്പത്തികമാണ്. തെക്ക് കിഴക്ക് സാമ്പത്തിന്റെ ദിക്കാണ്, അത് അവിടെ കറക്റ്റ് ചെയ്യുക. അതനുസരിച്ചിട്ട് ഫ്ലൈയിങ് സ്റ്റാർ നോക്കുക. ഫ്ലൈയിങ് സ്റ്റാറിൽ വാട്ടർ സ്റ്റാർ ഒന്നും പിന്നെ ഒന്ന് തൊഴിലിനെ ആക്ടിവേറ്റ് ചെയ്യും, വാട്ടർ സ്റ്റാർ എട്ടെന്ന് പറയുന്ന വെൽത്തിനെ ആക്ടിവേറ്റ് ചെയ്യും. ഈ രണ്ട് സ്ഥലവും നമ്മൾ കറക്റ്റായിട്ട് ആക്ടിവേറ്റ് ചെയ്യുക. ആക്ടിവേറ്റ് ചെയ്തിട്ട് പിന്നെ തൊഴിൽ സംബന്ധമായിട്ട് അല്ല കടബാധ്യതകൾ നമുക്ക് എന്താണെന്നും അത് തീരാൻ വേണ്ടിയിട്ടും എന്താണുള്ളതെന്നുള്ള അതിൻ്റെ കൃത്യമായുള്ള ടൂളുണ്ട്. അത് യഥാവിധി അവിടെ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എത്ര വലിയ കടമായാലും ആ കടബാധ്യത അതിജീവിക്കാനായിട്ട് നമുക്കിതുകൊണ്ട് സാധിക്കും.